Where are you going, baby?
I'm going to the market.
<laughs> We are going, it's raining.
What do you need? What?
So rainy and so cold.
What do you want to buy? Vegetables, right?
I want to buy something.
What something?
Candy store. Mom? <laughs>
Guys, ഇവർക്കൊരു വൈകുന്നേരമായി കഴിഞ്ഞാൽ പിന്നെ മെയിൻ പരിപാടി ഇതാണ് കേട്ടോ. നമ്മുടെ സമൂസയും പരിപ്പോടെ ഏലാഞ്ചി ഒന്നുമില്ല കേട്ടോ. ഇത് നല്ല കോയിൻ്റെ കുടല്, കാല്, തല മുതലായവ പൊരിച്ചതും പന്നി ചുട്ടതും പിന്നെ പഴം പഞ്ചസാര ലൈനിയിൽ പൊരിച്ചതും സോസേജ് ഫ്രൈ ഇതൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിലൊക്കെ പോയാൽ വേറെ ടൈപ്പാണ്, ഇവിടെ വേറെ ടൈപ്പാണ്. പിന്നെ ഇതൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലെ അതേ സെയിം തന്നെ, നമ്മളെ ബഷീർ ഖാൻ്റെ ഫ്രൂട്ട്സും കട.
Yeah, this is market.
Yeah.
How's it?
Great.
പിന്നെ എന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ് ഇത്, നമ്മുടെ ഓട്ടോറിക്ഷ. നമ്മുടെ ആൾക്കാരെ മാത്രമല്ല, നമ്മളെ ഓട്ടോറിക്ഷനെയും ഇവർ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഇവിടെ ചിക്കനും മീനൊക്കെ ലക്ഷറി ലൈഫാണ് ഗൈസ്. ഒരു ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ.
ഈ അമ്മമ്മക്കൊരു പത്തറുപത് വയസ്സുണ്ട്. നമ്മുടെ നാട്ടിൽ പത്തറുപത് വയസ്സുള്ളവർ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിട്ടോ.
Chicken fry in pathiri again. Madam very busy.